Aysha's Garden ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഒരു വീഡിയോ സെയിൽ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ വളർത്തിയ കലാത്തിയ, മറ്റ് വിവിധങ്ങളായ ചെടികൾ, എല്ലാ ചെടികളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ആണ്. നാളിതുവരെ എന്നോട് സപ്പോർട്ട് ചെയ്യുകയും സഹകരിക്കുകയും ചെയ്ത എല്ലാവർക്കും നന്ദി പറയുന്നതോടൊപ്പം നമ്മൾ ഡി ടി ഡി സി വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയുമാണ് പ്ലാന്റ്സുകൾ കൊടുക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസ്ഫറുമാണ് നമ്മുടെ ക്യാഷ് മെത്തേഡ്. ഇത് നമുക്ക് വളരെ പരിമിതമായ എണ്ണം മാത്രമേ നമുക്കുള്ളൂ. ഈ പ്ലാന്റ്സിൻ്റെ വില നമുക്ക് നാൽപ്പത്തി അഞ്ച് രൂപയാണ്. ഈ ഒരു പ്ലാന്റ്സിൻ്റെ വില നമുക്ക് അൻപത് രൂപയാണ്. ഇത് റാറ്റിൽ സ്നേക്ക് കലാത്തിയാണ്. ഇത് ഫുൾ പോട്ടാണ്. ഈ ഒരു ഫുൾ പോട്ടിൻ്റെ വില നമുക്ക് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. പ്ലാന്റ്സ് ഇതാ ഇത്രയും വലിയ പ്ലാന്റ്സാണ്. ഒരു പ്ലാന്റ്സിൻ്റെ വില നമുക്ക് എൺപത്തി അഞ്ച് രൂപ. ഈ ഒരു പ്ലാന്റ് ഇത്രയും വലിയ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ് രൂപയാണ്. ഈ ഒരു കലേഡിയം ഇതാ ഇത്രയും വലിയൊരു കലേഡിയമാണ്. ഈ ഒരു കലേഡിയത്തിൻ്റെ വില നമുക്ക് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. ഈ ഒരു പ്ലാന്റ്സ് ഇതുണ്ടേ, ഈ ഒരു കലാത്തിയ നല്ല ഭംഗിയുള്ള അധികം പൊക്കം വെക്കാത്ത നല്ലൊരു കലാത്തിയാണ്. ഈ കലാത്തിയയുടെ വില നമുക്ക് അറുപത്തി അഞ്ച് രൂപയാണ്. അതുതന്നെ ഈ ഒരു കലാത്തിയ ഇതാ ഇത്രയും ബുഷായ ഈ ഒരു കലാത്തിയ. ഈ കലാത്തിയൊക്കെ നമുക്ക് നാലോ അഞ്ചോ പ്ലാന്റ്സ് മാത്രമേ നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്കുള്ളൂ. ഇതെല്ലാം നമ്മുടെ വീട്ടിൽ വളർത്തിയെടുക്കുന്നതായതുകൊണ്ട് സ്റ്റോക്ക് പരിമിതമുണ്ട്. ചില പ്ലാന്റ്സുകൾ, ചിലത് വളരെയധികം പ്ലാന്റ്സുകളുണ്ട്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. ഈ ഒരു കലാത്തിയ അതാ ഫുൾ പോട്ടാണ്, വലിയൊരു പ്ലാന്റ്സാണ്. പ്ലാന്റ്സിൻ്റെ വലിപ്പം ഇതാണ്. നല്ല തിക്കായ പോട്ട് നിറച്ചുള്ള ഈ ഒരു പ്ലാന്റ്സാണ്. ഈ പ്ലാന്റ്സിൻ്റെ വില നമുക്ക് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ തന്നെയാണ്. അടുത്തത് മൊസൈക്ക് കലാത്തിയാണ്. മൊസൈക്ക് കലാത്തിയുടെ ഇത്രയും വലിയൊരു കലാത്തിയ ഇതാ ഈ ഒരു കലാത്തിയുടെ വിലയും നമുക്ക് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ തന്നെയാണ്. കലാത്തിയ ഇത് നല്ല മഞ്ഞ കളർ വരുന്ന ഒരു കലാത്തിയാണ്. യെല്ലോ ഫ്യൂഷൻ അല്ല എങ്കിൽ പോലും നല്ല കളർ വരുന്നൊരു കലാത്തിയാണ്. ഇപ്പം മഴ കൂടുതൽ കൊണ്ടാണ് വെയിൽ തുടങ്ങിയതേ ഉള്ളൂ. ഈ കലാത്തിയയുടെ വില നമുക്ക് ഇത്രയും ബുഷായി ഈ ഒരു കലാത്തിയയുടെ വില നമുക്ക് അൻപത് രൂപയാണ്. ഈ കലാത്തിയ കലാത്തിയയും നല്ല വലിയ കലാത്തിയാണ്. കലാത്തിയയുടെ വിലയും നമുക്ക് നൂറ് രൂപ തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഈ ഒരു കലാത്തിയ ഈ ഒരു കലാത്തിയയുടെ വില നമുക്ക് പതിനഞ്ച് രൂപയാണ്. നല്ല മനോഹരമായ ഈ ഒരു കലാത്തിയ ഇത്രയും വലിയ കലാത്തിയാണ്. രണ്ട് ഷൂട്ടുണ്ട്, വലിയ കലാത്തിയാണ്. ഈ കലാത്തിയയുടെ വില നമുക്ക് നൂറ് രൂപയാണ്. ഈ ഒരു കലാത്തിയ നല്ല ഭംഗിയുള്ള ഈ ഒരു കലാത്തിയയ്ക്ക് നമുക്ക് ഇരുപത്തി അഞ്ച് രൂപയാണ്. ഇത് ഈ കലാത്തിയാണ്. നല്ല ഭംഗിയുള്ള രണ്ട് ഷൂട്ടുണ്ട്, നല്ല മുഴുത്ത പ്ലാന്റ്സാണ്. ഈ ഒരു പ്ലാന്റ്സിൻ്റെ വില നമുക്ക് നൂറ്റി അൻപത് രൂപയാണ്.
ഈ ഒരു കലാത്തിയ ഇതാ വലിയ കലാത്തിയാണ്. ഈ വലിയ കലാത്തിയയുടെ വില നമുക്ക് അറുപത് രൂപയാണ്. ചെറിയൊരു കലാ ചെറിയ ഒന്നല്ല, ചെറിയ കലാത്തിയാണ്, അത്രയും വലിപ്പമില്ല, ചെറിയ കലാത്തിയാണ്. ഈ കലാത്തിയയുടെ വിലയും നമുക്ക് നല്ല ഹെൽത്തിയായ വലിയ കലാത്തിയ തന്നെയാണ്. മറ്റ് കലാത്തിയുടെ അത്രയും വലിപ്പമില്ലെന്നേ ഉള്ളൂ. ഈ കലാത്തിയയുടെ വില നമുക്ക് അമ്പത് രൂപയാണ്. ഗ്രീൻ വെറൈറ്റിയാണ്. ഗ്രീനും യെല്ലോയും ചേർന്ന ഈ ഒരു കലാത്തിയ, ഇത് മിനിയേച്ചറാണ്. കലാത്തിയയുടെ വില നമുക്ക് ഇത് ഫുൾ പോട്ടാണ്, എഴുപത്തി അഞ്ച് രൂപയാണ്. ഈ ഒരു കലാത്തിയ ഇത്രയും ബുഷായ ഇത് മിനിയേച്ചറാണ്. ഇതാ നിറച്ച് ഷൂട്ടുള്ള ഈ ഒരു കലാത്തിയയുടെ വില നമുക്ക് നൂറ് രൂപയാണ്. വെറൈറ്റിയുടെ ഇതാ ഇത്രയും വലിയൊരു പ്ലാന്റ്സാണ്. ഈ പ്ലാന്റ്സിൻ്റെ വില നമുക്ക് ആ വലിയൊരു പ്ലാന്റ്സാണ്. ഈ പ്ലാന്റ്സിൻ്റെ വിലയും നമുക്ക് നൂറ് രൂപ തന്നെയാണ്. എൻ്റെ ഇതാ ഇത്രയും വലിയൊരു പ്ലാന്റ്, നല്ല ഭംഗിയുള്ള ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് സാൻസിവേരിയയുടെ ഈ ഒരു പ്ലാന്റ് ഇതാ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് അൻപത് രൂപയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില ഇതാ ഇതിൻ്റെ വില നമുക്ക് അഞ്ച് രൂപയാണ്. സ്നേക്ക് പ്ലാന്റിൻ്റെ വിലയും നമുക്ക് അഞ്ച് രൂപ തന്നെയാണ്. പിന്നെ നല്ല പൂക്കളുള്ള ഈ ഒരു പ്ലാന്റ്, അതിൻ്റെ പൂ ഇതാണ്. ഈ ഒരു പ്ലാന്റ് ഇതിന് നമുക്ക് മുപ്പത് രൂപയാണ്. എല്ലാ പൂക്കളുള്ള ഇതാ ഈ ഒരു പ്ലാന്റ് ഇത്രയും വലിയ പ്ലാന്റാണ്, നിറച്ച് പൂത്തിരിക്കുകയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് അൻപത് രൂപയാണ്. ലീഫെല്ലാം കളർ വന്ന നല്ല വളർച്ചയെത്തിയ ഇതാ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ് രൂപയാണ്. ഈ ഒരു പ്ലാന്റ്, ഇതിൻ്റെ പേരെനിക്ക് കറക്റ്റ് അറിയില്ല. നല്ല പൂക്കളൊക്കെ വരും, നല്ല പൂക്കളൊക്കെ ഉണ്ട്, നല്ല ഭംഗിയാണ്. നല്ല എന്നും നല്ല ഗ്രീൻ കളറിലുള്ളതാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ് രൂപ തന്നെയാണ്. വലിയ പ്ലാന്റാണ് കേട്ടോ, പറയുന്ന പ്ലാന്റാണ്. ഇതാ അത്രയും ലെങ്തിയായ ലീഫോടുകൂടി നല്ല കളർ വന്ന ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ്റി അൻപത് രൂപയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് പത്ത് രൂപയാണ്. പീസ് ലില്ലിയാണ്. പീസ് ലില്ലിയുടെ ഇല ഒരുപാട് പിച്ച് കടിക്കുന്നൊരു ചെടിയാണ്, നല്ല മയമുള്ള ഇലയാണ് പൂക്കാറ്. ഈ പീസ് ലില്ലിയുടെ ഒരു പ്ലാന്റ് നമ്മുടെ വില അമ്പത് രൂപ. ഈ ഒരു പ്ലാന്റ് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല മനോഹരമായ ഈ ഒരു പ്ലാന്റിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുപത് രൂപയാണ്. നല്ല ഭംഗിയാണ് ഡോറിൽ സെറ്റ് ചെയ്യാനും ഒക്കെ നല്ല നല്ല വെൽവെറ്റായിട്ടുള്ള നല്ലൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് മുപ്പത്തി അഞ്ച് രൂപയാണ്. പിന്നെ കുറച്ച് ക്രോട്ടൺ പ്ലാന്റാണ്. ക്രോട്ടൻ്റെ ബൗളെന്ന് പറയും. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് ഇത്രയും വലിയ പ്ലാന്റാണ്, അൻപത് രൂപയാണ്. ക്രോട്ടൺ പ്ലാന്റ് തന്നെയാണ്. ക്രോട്ടൻ്റെ ഇതാ ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് മുപ്പത്തി അഞ്ച് രൂപയാണ്. ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ഇതാ നല്ല പൂക്കളുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് മുപ്പത്തി അഞ്ച് രൂപയാണ്. ഇതും ഒരു ക്രോട്ടനാണ്. ക്രോട്ടൻ്റെ കേളി തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണിത്. വളർന്നു കഴിയുമ്പം ബൗളായിട്ട് നമ്മുടെ നല്ല ഭംഗിയിൽ വളരുന്നൊരു ചെടിയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നാൽപ്പത് രൂപയാണ്. ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയുടെ ഇത്രയും നല്ല ഒരു പ്ലാന്റ്, നല്ല ഭംഗിയുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് മുപ്പത് രൂപ. വെരിഗേറ്റഡ് വെറ്റിലയാണ്. വെറ്റിലയുടെ ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയുണ്ട്, വെരിഗേറ്റഡ് ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നാൽപ്പത് രൂപയാണ്. പിടിലാന്തസിൻ്റെ കേളിയാണ്. ഇത്ര ഭംഗിയുള്ള ഇത്രയും ചെടിയുടെ വില നമുക്ക് അൻപത് രൂപയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് എഴുപത്തി അഞ്ച് രൂപയാണ്. നണ്ണോർക്കിഡാണ്. നണ്ണോർക്കിഡിൻ്റെ ഇത്രയും വലിയൊരു തൈയുടെ വില നമുക്ക് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. സി പ്ലാന്റ് ബ്ലാക്കാണ്. വലിയ പ്ലാന്റാണ്. ഇതാണ് നല്ല സ്റ്റെമ്മൊക്കെയുള്ള വലിയൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് എഴുപത്തി അഞ്ച് രൂപയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് എഴുപത്തി അഞ്ച് രൂപയാണ്. കലാത്തിയുടെ ഇത്രയും വലിയൊരു പ്ലാന്റാണ്. ഇതാ ഈ ഒരു സ്റ്റെമ്മ ഇതാണ്. ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് എഴുപത്തി അഞ്ച് രൂപയാണ്. വെറൈറ്റി പെപ്രോമിയയ്ക്ക് കൂടി നമ്മുടെ വില എഴുപത്തി അഞ്ച് രൂപയാണ്. ഇത് അത്രയും വലിയ പെപ്രോമിയാണ്. ഇത്രയും വലിയ മൂന്ന് അരേലി, ബോൾ അരേലി, മൂന്ന് അരേലിയാണ്. ഈ മൂന്ന് അരേലിക്കും കൂടി നമ്മുടെ വില നൂറ് രൂപയാണ്. ആണ് ലോക്കൽ ഏരിയത്തിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റ്സാണ്. ഇതാ ഇത്രയും വലിയൊരു പ്ലാന്റ്സിൻ്റെ വില നമുക്ക് നല്ല വലിപ്പമുള്ള വലിയൊരു പ്ലാന്റ്സാണ്. ഈ പ്ലാന്റ്സിൻ്റെ വില നമുക്ക് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ. അടുത്തതും ഒരു കലേഡിയം തന്നെയാണ്. കലേഡിയത്തിൻ്റെ ഇതാ അത്രയും വലിയ പ്ലാന്റ്സ്, പ്ലാന്റ് സൈസ്. ഈ പ്ലാന്റിൻ്റെ വിലയും നമുക്ക് നൂറ് രൂപയാണ്. ആണ് ഫേണിൻ്റെ ഇതാ ഇത്രയും വലിയ പ്ലാന്റാണ്. ഇത് നിറച്ചും ഇത്രയും പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത് അമ്പത് രൂപയ്ക്ക്. ഈ ഒരു പ്ലാന്റ് ഇതാ ചട്ടി നിറച്ചും കിടക്കുകയാണ്. ഇത്രയും തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത്രയും പ്ലാന്റ്സിൻ്റെ വില നമുക്ക് എഴുപത്തി അഞ്ച് രൂപയാണ്. ഈ ക്രോട്ടൺ പ്ലാന്റ് ഇതാ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് വെരിഗേറ്റഡ് ആണ്, നാൽപ്പത്തി അഞ്ച് രൂപയാണ്. ലേഡിയം തന്നെയാണ്. ലോക്കൽ ലേഡിയത്തിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റ്സ് മുമ്പേ കാണിച്ചത് മദർ പ്ലാന്റാണ്. ഇത്രയും വലിയൊരു പ്ലാന്റ്സിൻ്റെ വില നമുക്ക് നൂറ് രൂപയാണ്. എന്ന് പറയുന്നത് ഇത് നല്ല മനോഹരമായ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് പത്ത് രൂപയാണ്. ഹെയർ എന്ന് പറയുന്ന ഫേണാണ്. ഇത്രയും ബുഷായി ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് എഴുപത്തി അഞ്ച് രൂപ തന്നെയാണ്. പിങ്ക് പ്രിൻസിൻ്റെ ഇത്രയും വലിയൊരു ചെടിയാണ്. ഇതാ വലിയൊരു ചെടിയാണ്. നല്ല കളർ വന്ന ഈ ഒരു ചെടിയുടെ വില നമുക്ക് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. സ്റ്റെമ്മിലൊക്കെ വിടാൻ കൊള്ളുന്ന നല്ല മനോഹരമായ നല്ല സിൽവർ കളറുള്ള നല്ല തിളക്കമുള്ള നല്ല സിൽവർ കളർ ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാൻ ഡ്രാഗൺ ടെയിലെന്നും ഇതിനൊരു പേരുണ്ട്. ഈ ഒരു പ്ലാന്റ്സിൻ്റെ വില നമുക്ക് അത്രയും പ്ലാന്റ്സ് തന്നെയാണ്. ഈ പ്ലാന്റ്സിൻ്റെ വില നമുക്ക് അമ്പത്. ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ നല്ല ഒരു പ്ലാന്റ്സാണ്. ഇതിനൊരു ചെറിയ പൂവൊക്കെ ഉണ്ട്. ഇത്രയും ബുഷായ ഇത്രയും പ്ലാന്റ്സിൻ്റെ വില നമുക്ക് അൻപത് രൂപ തന്നെയാണ്. ഇത്രയും ബുഷായ ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് എഴുപത്തി അഞ്ച് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് ഇതാ നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ വില നമുക്ക് നാൽപ്പത്തി അഞ്ച് രൂപ. ഫിലോഡൻഡ്രോൺ ബ്ലാക്ക് കാർഡിനലിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റ്സ് ഇതാ നല്ല വലിയൊരു പ്ലാന്റ്സാണ്. ഈ ഒരു പ്ലാന്റ്സിൻ്റെ വില നമുക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇതാ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് മൂന്ന് രൂപയാണ്. സൺസെറ്റിൻ്റെ ഈ സെയിം പ്ലാന്റ് ആ പൂക്കളുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നാൽപ്പത് രൂപയാണ്. ബേർഡ്നെസ് ഫേണാണ്. ബേർഡ്നെസ് ഫേണിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് ഇരുന്നൂറ് രൂപയാണ്. ഫേണാണ്. നല്ല ഭംഗിയുള്ള ഈ ഒരു ഫേണിൻ്റെ വില നമുക്ക് നാൽപ്പത്തി അഞ്ച് രൂപയാണ്. ഈ കലാത്തിയയുടെ വില നമുക്ക് നൂറ് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് ഇത്രയും നല്ല റൂട്ടഡാണ്. നമ്മുടെ ഈ പ്ലാന്റിൻ്റെ വില പത്ത് രൂപയാണ്. ഇത്രയും ബുഷായ ഈ ഒരു വലിയ പ്ലാന്റ്, ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് ഇത്രയും വലിപ്പമുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് അൻപത് രൂപയാണ്. കലാത്തിയ ലൂട്ടിയാണ്. ലൂട്ടിയയുടെ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് അൻപത് രൂപയാണ്. കാറ്റ്ക്ലോയുടെ പൂത്ത ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് അൻപത് രൂപയാണ്. തുമ്പർജ ചെടിയുടെ പൂ ഇതാണ്. നല്ല ഭംഗിയുള്ള നല്ല മനോഹരമായ ഈ പൂക്കളോട് കൂടിയ ചെടി ചെടിയുടെ തൈയാണ് നമ്മൾ കൊടുക്കുന്നത്. നാൽപ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഡക്വീഡ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്, ഈ ഒരു പ്ലാന്റിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റിൻ്റെ വില നമുക്ക് പത്ത് രൂപയാണ്. കലാത്തിയ ലൂട്ടിയാണ്. ലൂട്ടിയുടെ ഒരു വെറൈറ്റിയാണ് ഇതാ ഈ ഒരു പ്ലാന്റ്. ഇതിൻ്റെ പർപ്പിൾ കളറും ഈ ഗ്രീൻ കളറും ചേർന്ന ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് അൻപത് രൂപയാണ്. വലിയൊരു പ്ലാന്റ് ഇതാ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നാൽപ്പത് രൂപ. ഈ ഒരു പ്ലാന്റിൻ്റെ വില ഇത്രയും ബുഷായ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് അഞ്ച് രൂപയാണ്. ഡോളിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റ് പ്ലാന്റ് സൈസ് നല്ല മുഴുത്ത ബുഷിയായ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നൂറ്റി അൻപത് രൂപ. ബൂഫിയ ചെടിയുടെ ഇത്രയും വലിയൊരു പ്ലാന്റ് ഇതാ, നല്ല ബുഷായ ഈ ഒരു പ്ലാന്റിൻ്റെ വില നമുക്ക് നാൽപ്പത് രൂപയാണ്.